നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ലിംഗപുരാണത്തിലാണ് ഭദ്രകാളിയുടെ കഥ വർണ്ണിച്ചിട്ടുള്ളത്. ദേവ അസുര യുദ്ധത്തിൽ അസുരന്മാർ പരാജയപ്പെട്ടതിൽ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ച അസുര സഹോദരിമാരായ ദാരുമതിയും ദാനവതിയും തപസ് ചെയ്ത് ബ്രഹ്മാവിന്റെ അനുഗ്രഹം നേടി. അതിശക്തമായ പുത്രന്മാർ അവർക്ക് ഉണ്ടാകുമെന്നതായിരുന്നു അനുഗ്രഹം. ദാരുമതിക്ക് ദാരികനെന്നും ദാനവതിക്ക് ദാനവാനെന്നും പേരോടുകൂടിയ പുത്രന്മാർ ഉണ്ടായി. ദാരികൻ അസുരന്മാരുടെ ചക്രവർത്തിയായും ദാനവാൻ സേനാനായകനുമായി. ദാരികൻ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി വരങ്ങൾ നേടി. ആ വരം ഇപ്രകാരമായിരുന്നു: സ്ത്രീ പുരുഷ സംയോഗത്തിലൂടെ പിറക്കാത്ത ഒരു സ്ത്രീക്ക് മാത്രമേ ദാരികനെ വധിക്കാൻ സാധിക്കൂ എന്നുള്ളതായിരുന്നു. അതുമാത്രമല്ല, ഒരു 10,000 ആനകളുടെ ശക്തി ഉണ്ടാകും. യുദ്ധത്തിൽ ചീന്തുന്ന ദാരികന്റെ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും 1000 ദാരികന്മാർ ജനിക്കും എന്നിവയായിരുന്നു വരം. ഇതുകൂടാതെ രണ്ട് വിശേഷ മന്ത്രങ്ങളും ദാരികൻ ബ്രഹ്മാവിൽ നിന്നും നേടി. മാത്രമല്ല, ഒരു ബ്രഹ്മദണ്ഡ് എന്ന മാരകമായ ആയുധവും കൈക്കലാക്കി. ഈ വരങ്ങൾ മൂലം ശക്തനായ ദാരികൻ എല്ലാ ലോകങ്ങളും കീഴടക്കി. അബലകളായ സ്ത്രീകളോട് ദാരികന് പുച്ഛമായിരുന്നു. അവർക്കാർക്കും തന്നെ വധിക്കാനാവില്ലെന്നും അതുകൊണ്ട് താൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ളൊരു അഹങ്കാരവും ദാരികന് ഉണ്ടായി. ദാരികന്റെ അതിക്രമത്താൽ എല്ലാം നഷ്ടപ്പെട്ട ദേവന്മാർ ബ്രഹ്മാവിനെയും കൂട്ടി മഹാവിഷ്ണുവിനെ സമീപിച്ചു. മഹാവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം എല്ലാവരും ചേർന്ന് കൈലാസത്തിലേക്ക് പോയി മഹാദേവനോട് രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചു. ശിവൻ നിർദ്ദേശിച്ചത് പ്രകാരം ദാരികനോട് യുദ്ധം ചെയ്യാൻ 6 മാതാക്കൾ ഉത്ഭവിച്ചു. ബ്രഹ്മാവിൽ നിന്നും ബ്രാഹ്മി, വിഷ്ണുവിൽ നിന്നും വൈഷ്ണവി, ശിവനിൽ നിന്നും മഹേശ്വരി, സുബ്രഹ്മണ്യനിൽ നിന്നും കൗമാരി, ഇന്ദ്രനിൽ നിന്ന് ഇന്ദ്രാണി, യമനിൽ നിന്ന് വാരാഹി എന്നിവരായിരുന്നു ആ 6 മാതാക്കൾ. എന്നാൽ ദാരികനും 6 മാതാക്കളും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ദാരികനാണ് വിജയിച്ചത്. ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിച്ച ദാരികന് ഓരോ തുള്ളി രക്തത്തിൽ നിന്നും അനേകം ദാരികന്മാർ ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അവർ മാതാക്കളെ പരാജയപ്പെടുത്തി. കോപിഷ്ഠനായ ശിവന്റെ മൂന്നാമത്തെ കണ്ണിൽ നിന്നും ആദിപരാശക്തിയായ ഉഗ്രരൂപിണിയായ Bhadrakali ഉത്ഭവിച്ചു. ഭൂമിയിലേക്ക് ചാടിയിറങ്ങിയ ദേവിയുടെ കരാള രൂപം കണ്ട് കൈലാസം ഉൾപ്പെടെ എല്ലാ പർവ്വതങ്ങളും കുലുങ്ങി. സമുദ്രങ്ങളിൽ വലിയ തിരമാലകൾ ഉയർന്നു. ഭൂതഗണങ്ങളുടെ അകമ്പടിയോടെ വേതാളിയുടെ തോളിലേറി Bhadrakali ദാരികനെ നേരിടാൻ പുറപ്പെട്ടു. ദാരികന്റെ മഹാസൈന്യത്തെ കൊന്നൊടുക്കിയ ദേവി അവന്റെ സഹോദരനായ ദാനവനെയും വധിച്ചു.
കോപാക്രാന്തനായ ദാരികൻ തനിക്ക് ബ്രഹ്മാവ് നൽകിയ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കുവാനും യാചകർക്ക് ചോദിക്കുന്നതെന്തും ദാനം ചെയ്യുവാനും തന്റെ ഭാര്യയെ ഏൽപ്പിച്ച് ദേവിയെ നേരിടാൻ യുദ്ധഭൂമിയിലേക്ക് തിരിച്ചു. 21 ദിവസവും യുദ്ധം നടന്നു. 21 ദിവസത്തിന് ശേഷവും ഒരു തീർപ്പുണ്ടായില്ല. കാരണം തിരഞ്ഞെത്തിയ പാർവതി ദേവി അത് ദാരികന്റെ ഭാര്യ ജപിക്കുന്ന മന്ത്രങ്ങളുടെ ശക്തി കൊണ്ടാണെന്ന് മനസ്സിലാക്കി. പാർവതി ദേവി ഒരു യാചകയുടെ വേഷത്തിൽ ദേവി ദാരികന്റെ ഭാര്യയുടെ പക്കൽ പോയി ആ മന്ത്രങ്ങൾ തനിക്ക് ഉപദേശിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ദേവി ആ മന്ത്രങ്ങൾ ഭദ്രകാളിക്ക് ഉപദേശിച്ചു. Bhadrakali ആ മന്ത്രങ്ങൾ ജപിച്ചതും ദാരികന്റെ ശക്തി എല്ലാം നഷ്ടപ്പെട്ടു. ദേവിയുടെ പ്രഹരങ്ങളേറ്റ് ഭയന്ന് നടുങ്ങിയ ദാരികൻ പാതാളത്തിൽ പോയി ഒളിച്ചു. ദേവി വലിയ നാവ് നീട്ടിവെച്ച് Bhadrakali എന്തു ചെയ്തു? മുടികൊണ്ട് സൂര്യനെ മറച്ചു. രാത്രിയായെന്നും യുദ്ധസമയം അവസാനിച്ചുവെന്നും കരുതി പുറത്തു വന്ന ദാരികനെ ദേവി തന്റെ നാവ് കൊണ്ട് ആകാശത്തേക്ക് തൂക്കിയെറിഞ്ഞു. ഭൂമിയിൽ വീഴ്ത്തി ശൂലം കൊണ്ടവന്റെ മാറ് പിളർന്ന് കപാലപാത്രത്തിൽ അവന്റെ ചോരയെടുത്ത് കുടിച്ചു വറ്റിച്ചു. ശേഷം ദേവി അവന്റെ തലയറുത്ത് കയ്യിൽ പിടിച്ച് ഹൃദയം ഭക്ഷിച്ചു. കുടൽമാലയെടുത്ത് ശരീരത്തിൽ അണിഞ്ഞു. ഭദ്രകാളിയുടെ ഈ ഉഗ്രസ്വരൂപം കണ്ട് ലോകം മുഴുവനും ഭയന്ന് വിറച്ചു. ദേവന്മാരും ഋഷിമാരും സ്തുതിഗീതങ്ങൾ പാടി ദേവിയുടെ കോപമടക്കി. ഇങ്ങനെയാണ് സർവമംഗളദായിനിയായ Bhadrakali അവതരിച്ചതും ദാരികനെ നിഗ്രഹിച്ചതും. ദാരികവധത്തിനായി ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ജനിച്ചവളാണെന്നും ദക്ഷന്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തതിൽ ക്രൂദ്ധനായി തീർന്ന പരമശിവൻ ദക്ഷനോടുള്ള പ്രതികാരത്തിനായി തന്റെ ജട നിലത്തടിച്ചപ്പോൾ ജന്മമെടുത്തതാണ് ഭദ്രകാളിയെന്നും രണ്ട് വിശ്വാസങ്ങൾ പ്രചാരത്തിലുണ്ട്. കാളിമാതാവ് എല്ലാ ദുഃഖ ദുരിതങ്ങളും അകറ്റി മംഗളങ്ങളും സുഖവും നൽകുന്ന സർവേശ്വരിയാണ്. മഹാമാരികളും ശത്രുദോഷവും ബാധാദോഷവും അകറ്റുന്ന വാത്സല്യനിധിയായ ഭദ്രകാളിയെ ആശ്രയിക്കുന്ന ആരെയും ഉപേക്ഷിക്കില്ല എന്നാണ് വിശ്വാസം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching.